അസ്സലാമു അലൈക്കും. നമ്മുടെ ഈ ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതുപോലുള്ള നല്ല ഓർമ്മപ്പെടുത്തലുകൾ തുടർന്നും ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് ആത്മീയമായ ഉണർവിനെക്കുറിച്ചും ഈ ലോകത്തും പരലോകത്തും നമുക്കെങ്ങനെ യഥാർത്ഥ വിജയം നേടാമെന്നതിനെക്കുറിച്ചുമാണ്. അപ്പോൾ നമുക്ക് തുടങ്ങാം, അല്ലേ? ഒരു ചോദ്യത്തോടെ തന്നെ തുടങ്ങാം. എന്താണ് നിങ്ങളുടെ ശരിക്കുമുള്ള ലാഭം? എന്താണ് നിങ്ങളുടെ യഥാർത്ഥ നഷ്ടം? നമ്മൾ സമ്പാദിക്കുന്ന പണമോ നേടുന്ന സ്ഥാനങ്ങളോ ആണോ നമ്മുടെ യഥാർത്ഥ ലാഭം? അതോ മറ്റെന്തെങ്കിലുമാണോ? നമുക്കിതിലേക്ക് കുറച്ചുകൂടി ആഴത്തിലൊന്നിറങ്ങിച്ചെല്ലാം. നമ്മുടെ ആദ്യത്തെ വിഷയം ആഴ്ചയുടെ കിരീടമെന്നറിയപ്പെടുന്ന ജുമുഅയെക്കുറിച്ചാണ്. ഇത് എല്ലാ വെള്ളിയാഴ്ചയും നമ്മൾ നിർവഹിക്കുന്ന ഒരു പ്രാർത്ഥന മാത്രമല്ല, സത്യത്തിൽ ഒരാഴ്ച മുഴുവൻ വിശ്വാസത്തിൽ ഉറച്ചു നിന്നവർക്കുള്ള ഒരു ആത്മീയമായ ആഘോഷം കൂടിയാണ്. വെള്ളിയാഴ്ചയെ സയ്യിദുൽ അയ്യാം, അതായത് ദിവസങ്ങളുടെ നേതാവ് എന്ന് വെറുതെ പറയുന്നതല്ല. ആഴ്ചയിലെ മറ്റു ദിവസങ്ങളിലൊക്കെ തങ്ങളുടെ പ്രാർത്ഥന കൃത്യമായി നിർവഹിച്ചവർക്ക് അള്ളാഹു നൽകുന്നൊരു വിജയ കിരീടം പോലെയാണ് ജുമുഅ. ഇത് ഒരു ദിവസത്തെ മാത്രം കാര്യമല്ല, ഒരാഴ്ചത്തെ നമ്മുടെ ആത്മീയ പരിശ്രമത്തിന്റെ ഒരു പൂർത്തീകരണമാണ്. അപ്പോ ഈ ജുമായുടെ പൂർണ്ണമായ പ്രതിഫലം കിട്ടണമെങ്കിൽ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കാനുണ്ട്. അതിലൊന്ന് സമയനിഷ്ഠയാണ്. ഇമാം ഖുതുബ തുടങ്ങാനായി മിമ്പറിൽ കയറിക്കഴിഞ്ഞാൽ പിന്നെ പള്ളിയിലേക്ക് വരുന്നവരുടെ പേര് രേഖപ്പെടുത്തുന്ന മലക്കുകൾ അവരുടെ ഏടുകൾ മടക്കിവെക്കുമെന്നാണ് പറയപ്പെടുന്നത്. അതുപോലെ ഖുതുബ അത് വെറുമൊരു പ്രസംഗമല്ല, രണ്ട് റക്കാത്ത് നിസ്കാരത്തിന് തുല്യമായ ഗൗരവത്തോടെ നമ്മളത് കേൾക്കണം. നമ്മൾ ഇന്ന് നേരിടുന്ന ഏറ്റവും വലിയൊരു വെല്ലുവിളിയാണിത്. ഒന്നാലോചിച്ചു നോക്കൂ, ഖത്തീബ് നമുക്കുവേണ്ടി, നമ്മുടെ രക്ഷയ്ക്കു വേണ്ടി ദുആ ചെയ്യുന്ന ആ വിലയേറിയ നിമിഷത്തിൽ നമ്മുടെ ശ്രദ്ധ ഫോണിലെ നോട്ടിഫിക്കേഷനിലോ അല്ലെങ്കിൽ ഫീഡ് സ്ക്രോൾ ചെയ്യുന്നതിലോ ആണെങ്കിലോ എത്ര വലിയൊരു അവസരമാണ് നമ്മൾ നഷ്ടപ്പെടുത്തുന്നത്. ആഴ്ചയുടെ കിരീടമായ ജുമുഅയിൽ നിന്ന് നമുക്ക് എല്ലാ ദിവസത്തെയും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യത്തിലേക്ക് വരാം. നമ്മുടെ വിശ്വാസത്തിന്റെ അടിത്തറ, വിജയത്തിലേക്കുള്ള താക്കോൽ, അതെ, നിസ്കാരം. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത് എത്ര കൃത്യമാണ് അല്ലേ? വിചാരണ നാളിൽ നമ്മളോട് ആദ്യം ചോദിക്കുന്നത് നമ്മുടെ ബിസിനസ് എത്ര വലുതായിരുന്നുവെന്നോ ബാങ്കിൽ എത്ര പണമുണ്ടായിരുന്നുവെന്നോ പരീക്ഷയ്ക്ക് എത്ര എ പ്ലസ് കിട്ടിയെന്നോ അല്ല. ആദ്യത്തെ ചോദ്യം നിസ്കാരത്തെക്കുറിച്ചായിരിക്കും. കാരണം അതാണ് സ്രഷ്ടാവുമായുള്ള നമ്മുടെ ബന്ധത്തിന്റെ അളവുകോൽ. ഈയൊരു താരതമ്യം നോക്കൂ. ഇതാണ് യഥാർത്ഥ ലാഭവും നഷ്ടവും. നിസ്കാരം നിലനിർത്തിയിട്ട് നിങ്ങൾക്ക് ഈ ദുനിയാവിലെ എന്തെങ്കിലും നഷ്ടം വന്നാൽ അതൊരു നഷ്ടമേയല്ല. പക്ഷേ നിസ്കാരം ഒഴിവാക്കി നിങ്ങൾ കോടികൾ സമ്പാദിച്ചാലോ, അതാണ് ഏറ്റവും വലിയ നഷ്ടം. സ്രഷ്ടാവിന്റെ മുന്നിൽ വിജയിക്കുന്നതാണ് യഥാർത്ഥ വിജയം. ഇനി നമ്മൾ വരുന്നത് മാസങ്ങളുടെ നേതാവായ റമദാനിലേക്കാണ്. ഇത് വെറും പട്ടിണി കിടക്കുന്ന ഒരു മാസമല്ല, മറിച്ച് നമ്മുടെ ആത്മാവിനെ കഴുകി വൃത്തിയാക്കാനും പാപങ്ങളിൽ നിന്ന് മോചനം നേടാനുമുള്ള ഒരു കാരുണ്യത്തിന്റെ വസന്തമാണ്.
റമദാനുവേണ്ടി നമ്മൾ തയ്യാറെടുക്കേണ്ടത് പലഹാരങ്ങൾ വാങ്ങിവെച്ചല്ല, മറിച്ച് നമ്മുടെ മനസ്സിനെ ഒരുക്കിയാണ്. ഈ മാസത്തെ മൂന്നായി തിരിച്ചിട്ടുണ്ട്. ആദ്യത്തെ പത്ത് ദിവസം അള്ളാഹുവിന്റെ കാരുണ്യം പെയ്തിറങ്ങുന്ന റഹ്മത്തിന്റെ ദിനങ്ങളാണ്. രണ്ടാമത്തെ പത്ത് പാപമോചനം തേടാനുള്ള മഗ്ഫിറത്തിന്റെ ദിനങ്ങൾ. അവസാനത്തെ പത്താകട്ടെ നരകത്തിൽ നിന്ന് മോചനം ലഭിക്കുന്ന ഇത്കുൻ മിനിൻ നാറിന്റെ ദിനങ്ങളും. ആയിരം മാസം, ഒന്ന് ചിന്തിച്ചു നോക്കൂ. ആയിരം മാസങ്ങളേക്കാൾ പുണ്യമുള്ള ഒരൊറ്റ രാത്രി, ലൈലത്തുൽ ഖദർ. ആ ഒരൊറ്റ രാത്രിയിലെ നമ്മുടെ ആരാധനയ്ക്ക് ഏകദേശം എൺപത്തിമൂന്ന് വർഷം ആരാധിക്കുന്നതിനേക്കാൾ പുണ്യമുണ്ട്. സുബ്ഹാനല്ലാഹ്, എത്ര വലിയൊരു അവസരമാണ് അള്ളാഹു നമുക്ക് റമദാനിൽ ഒരുക്കി വെച്ചിരിക്കുന്നത്. ഇനി നമ്മൾ കുറച്ചുകൂടി ഗൗരവമുള്ളൊരു വിഷയത്തിലേക്കാണ് കടക്കുന്നത്. നാളെ നമ്മൾ ഓരോരുത്തരും അഭിമുഖീകരിക്കേണ്ട വിചാരണനാളിന്റെ യാഥാർത്ഥ്യത്തെക്കുറിച്ച്. നരകത്തിന്റെ ആഴം എത്രത്തോളമുണ്ടെന്ന് ബോധത്താൻ പ്രവാചകൻ പറഞ്ഞ ഒരു ഉദാഹരണമാണിത്. ഇത് നമ്മളെ പേടിപ്പിച്ചു നിർത്താനല്ല, മറിച്ച് നമ്മുടെ ജീവിതത്തെക്കുറിച്ച് ഒന്നുകൂടി ചിന്തിക്കാനും നന്മയിലേക്ക് വരാനും വേണ്ടിയുള്ള ഒരു ഓർമ്മപ്പെടുത്തലാണ്. വിചാരണ നാളിൽ നമ്മൾ ഒറ്റയ്ക്ക് കടന്നുപോകേണ്ട മൂന്ന് പ്രധാനപ്പെട്ട ഘട്ടങ്ങളുണ്ട്. ഒന്ന്, നമ്മുടെ നന്മ തിന്മകൾ തൂക്കുന്ന തുലാസ്. രണ്ട്, നമ്മുടെ കർമ്മങ്ങളുടെ പുസ്തകം കയ്യിൽ തരുന്നത്. വലതു കൈയിൽ കിട്ടിയാൽ നമ്മൾ വിജയിച്ചു, ഇടതു കൈയിലാണെങ്കിൽ പരാജയപ്പെട്ടു. മൂന്നാമത്തേത് സിറാത്ത് പാലം. അവിടെ ഉമ്മയോ ഉപ്പയോ മക്കളോ ആരും സഹായിക്കാനുണ്ടാവില്ല. നമ്മുടെ കൂടെയുള്ളത് നമ്മുടെ കർമ്മങ്ങൾ മാത്രം. ഇനി നമുക്ക് ഈ ചർച്ചയെ ഇന്നത്തെ കാലത്തേക്ക് കൊണ്ടുവരാം. പഴയ കാലത്തെ ലളിതമായ ജീവിതവും വിശ്വാസവും ഇന്നത്തെ ആധുനിക ലോകത്തെ വെല്ലുവിളികളും തമ്മിൽ എങ്ങനെയൊക്കെ വ്യത്യാസപ്പെട്ടിരിക്കുന്നു എന്ന് നോക്കാം. പണ്ടുള്ളവർക്കൊരുപക്ഷെ കഞ്ഞിവെള്ളം കുടിച്ച് ജീവിക്കേണ്ടി വന്നിട്ടുണ്ടാവാം. പക്ഷേ അവരുടെ ഈമാൻ, അവരുടെ വിശ്വാസം അത് വളരെ ശക്തമായിരുന്നു. ഇന്ന് നമുക്ക് ഷവർമയും പിസയുമൊക്കെ സുലഭമാണ്. പക്ഷേ അതേപോലെ തന്നെ പാപങ്ങളിലേക്കുള്ള വഴികളും നമ്മുടെ വിരൽത്തുമ്പിലുണ്ട്, നമ്മുടെ സ്മാർട്ട് ഫോണുകളിൽ. ഇവിടെ വസ്ത്രധാരണത്തെക്കുറിച്ച് പ്രവാചകൻ നൽകിയ ഒരു മുന്നറിയിപ്പുണ്ട്. വസ്ത്രം ധരിച്ചിട്ടും നഗ്നരായി കാണപ്പെടുന്ന സ്ത്രീകളെക്കുറിച്ച്. അതായത് വസ്ത്രത്തിന്റെ യഥാർത്ഥ ഉദ്ദേശം മറന്ന് ശരീരം വെളിവാക്കുന്ന രീതിയിലുള്ള വസ്ത്രധാരണം. ഇത്തരക്കാർക്ക് സ്വർഗത്തിന്റെ സുഗന്ധം പോലും ലഭിക്കുകയില്ല എന്നാണ് പ്രവാചകൻ പറഞ്ഞിരിക്കുന്നത്. ഇത് ലജ്ജയുടെയും വിനയത്തിന്റെയും പ്രാധാന്യം എത്രത്തോളമുണ്ടെന്ന് നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. ഈ ഒരു ഉപമ നോക്കൂ. ലജ്ജയില്ലാത്ത സ്ത്രീ ഉപ്പില്ലാത്ത ഭക്ഷണം പോലെയാണെന്ന്. ഹയാ അഥവാ ലജ്ജ, അത് വിശ്വാസത്തിന്റെ ഭാഗമാണ്. ഒരു ഭക്ഷണത്തിന് ഉപ്പ് എങ്ങനെയാണോ രുചി നൽകുന്നത്, അതുപോലെയാണ് ഒരു വ്യക്തിയുടെ സ്വഭാവത്തിന് ലജ്ജ മൂല്യം നൽകുന്നത്. അത് സ്ത്രീക്കും പുരുഷനും ഒരുപോലെ സംരക്ഷണമാണ്. ഇത്രയും മുന്നറിയിപ്പുകൾ കേട്ട് ആരും നിരാശരാകേണ്ട. കാരണം എപ്പോഴും നമുക്ക് മടങ്ങിവരാൻ ഒരു വഴിയുണ്ട്. അതാണ് തൗബ അഥവാ പശ്ചാത്താപം. ആ പശ്ചാത്താപത്തിന്റെ ശക്തി എത്ര വലുതാണെന്നറിയാമോ? ഒരു കൊച്ചുകുട്ടിയുടെ കഥയുണ്ട്. നരകത്തിലെ വലിയ തീ കത്തിക്കാൻ ആദ്യം ഉപയോഗിക്കുന്നത് ചെറിയ വിറകുകൊള്ളികളായിരിക്കുമെന്ന് കേട്ട് ആ കുട്ടി പേടിച്ച് കരഞ്ഞു. താനൊരു ചെറിയ കുട്ടിയായതുകൊണ്ട് തന്നെയായിരിക്കും ആദ്യം നരകത്തിലിടുക എന്ന് പേടിച്ച്. നമ്മളോ വലിയ വലിയ പാപങ്ങൾ ചെയ്യുമ്പോൾ പോലും ചിരിക്കുന്നവരാണ് പലരും. ചെറിയ തെറ്റുകളെപ്പോലും എത്ര ഗൗരവത്തോടെ കാണണമെന്നാണ് ആ കുട്ടി നമ്മളെ പഠിപ്പിക്കുന്നത്. പക്ഷേ ഇതാണ് നമ്മുടെ ഏറ്റവും വലിയ പ്രതീക്ഷ.
അള്ളാഹുവിനെ ഭയന്ന് ആത്മാർത്ഥമായി പശ്ചാത്തപിച്ച് നിങ്ങൾ ഒഴുക്കുന്ന ഒരു തുള്ളി കണ്ണുനീരുണ്ടല്ലോ, അതിന് ആളിപ്പടരുന്ന നരകത്തിലെ തീനെ വരെ കെടുത്താനുള്ള ശക്തിയുണ്ട്. അത്രയ്ക്കും കാരുണ്യവാനാണ് നമ്മുടെ റബ്ബ്. അപ്പോ നിങ്ങൾ എന്തിനാണ് കാത്തിരിക്കുന്നത്? മരണം എപ്പോഴാണ് നമ്മളെ തേടിയെത്തുക എന്ന് ആർക്കും അറിയില്ല. അതുകൊണ്ട് നന്മയിലേക്ക് മടങ്ങാൻ നാളെ വരെ കാത്തിരിക്കണോ, അതോ ഇന്ന് ഈ നിമിഷം തന്നെ ആ മാറ്റം തുടങ്ങണോ? ഈ ചോദ്യം നമുക്ക് നമ്മളോട് തന്നെ ചോദിക്കാം. ഈയൊരു ഓർമ്മപ്പെടുത്തൽ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അസ്സലാമു അലൈക്കും. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.